So hey guys, welcome back to my channel guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നിങ്ങൾ തമിഴിലും അതുപോലെ ടൈറ്റിലെല്ലാം കണ്ടാണ്. യെസ് ഗൈസ്, അപ്പോൾ നമ്മളൊരു പുതിയ വീടും കാണൊക്കെ നമ്മൾ മേടിച്ചിരിക്കുകയാണ്. സോ സിറ്റി ടൂവിലോട്ടാണ് നമ്മൾ നേരെ, അവിടെയാണ് നമ്മുടെ വീടും കാണൊക്കെ. നിങ്ങൾ തമിഴിലെല്ലാം കണ്ടു കാണും. ഓ ഗൈസ്, ഞാൻ കുറേ നാൾ കഷ്ടപ്പെട്ട്, അതായത് കുറേ നാൾ ഞാൻ ആഗ്രഹിച്ചൊരു വീടും കാണൊക്കെയാണ്. അപ്പോൾ അവസാനം നമുക്കത് കിട്ടി. സോ ഇതിനെന്നെ സഹായിച്ചത് നമ്മുടെ ഗ്യാങ്ങിലുള്ളൊരു മെമ്പറുകളൊക്കെയാണ്, അതായത് നമ്മുടെ ബസ് ഗ്യാങ്ങിലുള്ള ഒരു മെമ്പറുകളൊക്കെയാണ്. സോ നമുക്കൊരു കാറ്, അതായത് നമ്മളൊരു പുതിയ ഡിഫൻഡറും കാളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിയ ഡിഫൻഡറും കാളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടില്ല. സോ എന്തായാലും നമുക്കൊരു പുതിയ ഡിഫൻഡറും കാളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളൊരു വോൾസ് വാഗൻ്റെ ഒരു കാറും ഗൈസ് അപ്പോൾ നമ്മൾ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് വണ്ടി നമ്മൾ എടുത്ത്, പിന്നെ ഒരു എം ഫൈവ് എടുത്തിട്ടുണ്ട്. സോ എന്തായാലും ഗൈസ്, വണ്ടിയുടെ കളർ എന്ന് പറയുന്നത് പച്ചയാണ്, ഒരു ഗ്രീൻ, അങ്ങനത്തെ ഒരു നല്ല ഗ്രീൻ അല്ല, ഗ്രീൻ എന്താ പേര് പറയുക. അപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. സോ എന്തായാലും ഇതിൻ്റെ കളർ മാറ്റണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ, അലോവിൽ മാറ്റണമെങ്കിലും പറഞ്ഞാൽ മതി. സോ ഇതായാലും ഓവറോൾ ലുക്കും കാണൊക്കെ ഈ ഒരു വണ്ടിയിൽ. സോ എന്തായാലും പറഞ്ഞ് നമ്മൾ വൈപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വണ്ടിയിലോട്ട് കയറാം. ഓക്കെ, നമ്മൾ വണ്ടിയിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. സോ നമ്മൾ വണ്ടിക്കകത്ത് കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ നേരെ ഇനി പോകാനായിട്ട് പോകുന്നത് നമ്മളാ ഒരു സ്ഥലത്തോട്ടാണ് കേസ്. അത് ഒന്നാമത്തെ കാര്യം എനിക്ക് വഴികളൊക്കെ എനിക്കറിയത്തില്ല. സോ എന്നാലും നമുക്ക് വണ്ടിയിലോട്ട് അത് മാർക്ക് ചെയ്യാം. സോ ഗൈസ്, അപ്പോൾ നമ്മളാണെങ്കിൽ വണ്ടികളൊക്കെ എടുത്തിരിക്കുകയാണ്. നമുക്ക് നേരെ ഇനി അങ്ങോട്ട് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകണം. സോ നമ്മൾ സാധനങ്ങളെല്ലാം കയറ്റി നമ്മളൊരു വണ്ടിക്കകത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇനി കത്തിച്ച് വിടാം. ഏകദേശം നല്ല ദൂരവും കാളൊക്കെ ഉണ്ട് ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു സിറ്റി ടൂവിലേക്ക് നല്ല ദൂരവും കാളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഗൈസ് അപ്പോൾ ഡിഫൻഡർ ഗൈസ്, എനിക്ക് ഈ വണ്ടി ഓടിക്കുക, അതായത് ഈ ഡിഫൻഡർ ഓടിക്കാൻ ഒരു പ്രത്യേക രസമാണ് ഗൈസ്. ഓക്കെ, അതായത് ഓട്ടിക്കാൻ നല്ല സ്മൂത്ത് സാധനമാണ് ഗൈസ്. ഓക്കെ, ഇപ്പോൾ ബ്രേക്കൊക്കെ പിടിച്ചാലും കിടിലായിട്ട് നിൽക്കുന്നുണ്ട്. സോ എന്നാലും ഇതിൻ്റെ അകത്ത് കണ്ടോ, ആരോ ഇൻറ്റീരിയറിൻ്റെ അകത്ത് ഈ ഒരു മാപ്പൊക്കെ കാണുന്നത് ഗൈസ്. അത് എല്ലാ കാറിലും അത് കണക്ക് വന്നിരുന്നെങ്കിൽ അത് രസമുണ്ടായിരുന്നു. നമ്മൾ വണ്ടി നമുക്ക് അകത്ത് തന്നെ നോക്കി നമുക്ക് വണ്ടി ഓട്ടിക്കാമല്ലോ. ഓക്കെ, അതാ ഇനിയുള്ള അപ്ഡേഷൻ വന്നാൽ മതിയായിരുന്നു. സോ എന്നാൽ നമുക്ക് ഇവിടുന്ന് കത്തിച്ച് വിടാം. ഓക്കെ, നമുക്ക് ആദ്യമേ ഇച്ചിരി എണ്ണ അടിക്കണം, വണ്ടിയിൽ എണ്ണയില്ല. പെട്രോൾ അടിച്ചിട്ട് നമുക്ക് ഓക്കെ, നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പെട്രോൾ ഉണ്ടായിരുന്നു, അതായത് നമ്മൾ ഇറങ്ങി വീണതിൻ്റെ അവിടെ പെട്രോൾ പമ്പുണ്ട്. സോ നമുക്കിവിടെ കയറി പെട്രോളും അടിച്ചിട്ട് നമുക്ക് വരാം ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് ഫുൾ ടാങ്ക് അടിച്ചേക്കാം ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ എണ്ണയൊക്കെ അടിച്ച് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് നമ്മൾ പോകാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് ഇനി കത്തിച്ച് വിടാം ഗൈസ്. സിറ്റി ടൂവിലോട്ട് പോകാൻ എനിക്കറിയാം, പക്ഷേ എന്നാലും വഴി ഗൈസ് ചിലപ്പോൾ തെറ്റും. കാരണം അപ്ഡേഷൻ വന്നുകൊണ്ട് ഏതൊക്കെയാണ് വഴി കൂടെ എന്നൊന്നും അറിയത്തില്ല. മുമ്പത്തെ സി പി എമ്മിലാണെങ്കിൽ എനിക്ക് വഴി അറിയാമെന്ന്, പക്ഷേ ഇത് എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ ഇതൊക്കെ മാറിയോണ്ട് ഏതിലേക്കൂടെ പോകണമെന്നും അറിയത്തില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതുവഴി പോവാം.
ഓക്കെ, ഇവിടെ നിന്ന് കത്തിച്ച് വിടാം. ഓക്കെ, ഇവിടെ നല്ല ദൂരമുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടെ എത്തുമ്പോൾ വൈകുന്നേരം ആവുമായിരിക്കും, അറിയത്തില്ല. വണ്ടിക്ക് പിന്നെ പവർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് എത്തുമായിരിക്കും ഗൈസ്. ഓക്കെ ഓക്കെ ഇവിടെ ഒരു പാലമുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ നമുക്ക് കത്തിച്ചേട്ടാ. വണ്ടി കൺട്രോളുണ്ട്, എന്നാലും പെട്ടെന്ന് കിട്ടത്തില്ല. ഈ ഒരു സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയാൽ പിന്നെ പോയി ഗൈസ്, പോക്കാണ്. ഓക്കെ, റോഡിൻ്റെ നടുക്കാണോ സാധനങ്ങൾ കൊണ്ടുവയ്ക്കുന്നത് ഗൈസ്. ഗൈസ് അതിൻ്റെ കൂടെ ഈ ഒരു മാപ്പ് ലോഡായി വരുന്നതുകൊണ്ട് ലാഗും കാളൊക്കെ ഉള്ളതുകൊണ്ട് ഈ സ്റ്റിയറിങ് ഇതാവണോണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കൺട്രോൾ തെറ്റിപ്പോകും ഗൈസ്. ഈ ഒരു ലാഗ്, അതായത് ഈ ഒരു മാപ്പ് ലോഡാവണേൻ്റെ ലാഗാണ്. സോ അതില്ലെങ്കിൽ ഓക്കെയാണ്, പക്ഷേ അത് ലാഗ് ഉള്ളതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അത് മാറ്റാൻ പറ്റുമോ ഗൈസ്? അതെനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് ഇവിടുന്ന് കത്തിച്ചു വിടാം. കുറച്ച് ദൂരവും കൂടി ഉണ്ടല്ലേ. മാപ്പ് എനിക്കറിയാൻ വയ്യ ഗൈസ്, ഞാൻ റെക്കോർഡ് ചെയ്യണോണ്ട്. കണ്ടോ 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 ലാഗ് കണ്ടോ ഗൈസ്, ലാഗ് കണ്ടോ ഗൈസ്? അതാണ് ഇഷ്യൂ. അയ്യോ എൻ്റെ മോനെ, എൻ്റെ ഗൈസ് സമയത്തിന് സ്റ്റിയറിങ് അങ്ങ് വളഞ്ഞില്ല ഗൈസ്, ഇപ്പം ഇടിച്ചങ്ങ് നിന്ന് ഗൈസ്. ഗൈസ് പെട്ടെന്ന് ആ ഒരു സഡൻ റിയാക്ഷൻ കണ്ടോ, അപ്പോൾ അത് പെട്ടെന്ന് നിൽക്കും ഗൈസ്. ഓക്കെ, അതാണ് നമ്മളെ കൈ നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞത്. ഓക്കെ, പക്ഷേ എനിക്ക് വേറെ വണ്ടികളൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും എന്താ വണ്ടി അങ്ങ് തെന്നി തെന്നി പോകും ഗൈസ്. പക്ഷേ ഇതിലങ്ങനെ ഇല്ല. സോ എന്താ ഗൈസ്, വൺ ഇത് രാത്രി ആയോടെ ഗൈസ്. നമ്മൾ ഈവനിങ് ഒക്കെ ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരമായി ഗൈസ്, ഒരു സന്ധ്യാസമയമായി. അപ്പോൾ അവിടെ എത്താൻ എത്ര മണിയാണെന്ന് എനിക്കറിയാം. ഞാനാണെങ്കിൽ ഡേയും നൈറ്റും കൂടി അതാണ് രണ്ടും ഇട്ടേക്കുന്നത്. ഓക്കെ, ഓട്ടോമാറ്റിക് ഡേയും ആവും, അങ്ങനെയാണ് ഗൈസ് ഇട്ടേക്കുന്നത്. ഈവനിങ് ഒക്കെ ആവും ഗൈസ്. ഇപ്പോൾ ഒരു നൈറ്റ് ആകാറായി. ഓക്കെ, ഡേ ആയാൽ മാത്രമേ വീട് ഫുൾ കാണിച്ചു തരാൻ പറ്റൂ. എന്തായാലും നമുക്ക് അവിടെ എത്തുമ്പോൾ എത്ര മണിയാകും നോക്കാം. ഓക്കെ ഗൈസ്, ആ കൊടി കിടന്ന് പാറുന്ന കണ്ടോ ഗൈസ്, വിഷയമല്ലേ, അത് കിടിലം തന്നെയല്ലേ. ഓക്കെ, ഇവിടെ നിന്ന് നേരെ പോവാം ഗൈസ്. പെട്ടെന്ന് എന്തെങ്കിലും വന്നാൽ തീർന്ന് കേട്ടോ. ഫ്രണ്ടിൽ എന്തെങ്കിലും ഇത് വന്നാൽ ചെറിയ റോഡായാൽ തീർന്ന്. അപ്പോൾ അതാണ് ഇഷ്യൂ ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി വീഡിയോകളൊക്കെ എടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഏകദേശം നമ്മളാണെങ്കിൽ സിറ്റി ടൂവിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇച്ചിരി പോകാനായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇച്ചിരി അകത്തോട്ടാണ് നമ്മളാ ഒരു വീടും കളക്കി നമ്മൾ കത്തിച്ചു വിട്ടു കേട്ടോ. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് രാത്രിയായി. ഞാൻ പറഞ്ഞ കണക്കിന് രാത്രിയായി. എന്തായാലും ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് പിറ്റേ ദിവസം വല്ല നമുക്ക് വീഡിയോ ബാക്കി ഷൂട്ടിങ് ചെയ്യാം. കാരണം രാവിലെ ആയാലേ ഗൈസ് ഫുൾ കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, ഇങ്ങോട്ട് നമുക്ക് പോവാം. ഓക്കെ, ഇവിടെ നിന്ന് കത്തിച്ച് വിടാം. ഓക്കെ, നമ്മൾ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല കറക്റ്റ് ലൊക്കേഷൻ. ഓക്കെ, ഇവിടെ നേരെ തന്നെ ഗൈസ്. ആ ലാഗാണ് ഗൈസ് വിഷയം. ഓക്കെ, ലോഡിങ് ആ ലാഗാണ് ഇഷ്യൂ, പിന്നെ ഇഷ്യൂ ഇല്ല. ഓക്കെ കണ്ട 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 ഗൈസ്, ആ ലാഗ് വന്ന. ഓക്കെ, വഴി തെറ്റിയോ എന്നൊരു ഡൗട്ട്. ഓക്കെ, വഴി തെറ്റിയോ എന്നൊരു ഡൗട്ട് കേട്ടോ. സ്ക്രീനിൽ വേറെ വഴി കാണിച്ചിട്ട് ഇപ്പം ഈ വഴി കാണിക്കുന്നു. ഓക്കെ, ഇത് എത്തിയില്ലടേ. ഇത് എവിടെയാടേ വീട്? ഒന്നും അറിയാൻ വയ്യല്ലോ ഗൈസ്. ഓക്കെ, ഇതുവഴി പോകണം. ഇതുവഴി പോയിട്ട് ഇങ്ങനെ പോകണം. ഓക്കെ ഓക്കെ ഇവിടെ നിന്ന് ഇനി കത്തിച്ചു വരണം. ഓക്കെ, ഇവിടെ നിന്ന് ഇനി ഓക്കെ ഇവിടെ നിന്ന് വണ്ടി വളയ്ക്കാം. ഓക്കെ, നമ്മളാ ഒരു സ്ഥലം എത്തി കേട്ടോ. ഓക്കെ ഗൈസ്, എത്തി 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 എത്തി. ഇനി ഇവിടെ നിന്ന് ഇനി കത്തിച്ചു വിടാം ഗൈസ്. ഇവിടെ പതുക്കെ പോകണം, കാരണം വേണ്ട ഇത് കണക്ക് റോഡിൻ്റെ അറ്റത്ത് കുറേ വണ്ടികൾ കൊണ്ടിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇടിക്കും ഗൈസ്. അപ്പോൾ അത് സീനാണ്. സോ ഗൈസ്, രാവിലെ ആയി കേട്ടോ. ഓക്കെ, ഇവിടെ എത്തിയപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയോ? അയ്യോ ഗൈസ്, ഇവിടെ എത്തിയപ്പോൾ രാവിലെ ആയിട്ടോ. ഞാൻ വിചാരിച്ചു രാത്രി ആയെന്നാണ്, പക്ഷേ പെട്ടെന്ന് രാവിലെ ആയോ? അതെന്തുവാടേ, ഒരു വെളുപ്പാങ്കാലൊക്കെ ആയപ്പോൾ നമ്മൾ എത്തി കേട്ടോ. എന്തായാലും നമ്മളെ വീടും കാളൊക്കെ ദാ ഇതും കാളൊക്കെയാണ്. അപ്പോൾ നമ്മളെ വണ്ടിയും കാളൊക്കെ ജസ്റ്റ് അകത്തോട്ട് കയറ്റി നമ്മൾ എടുക്കിടാം. ഓക്കെ ഓക്കെ വണ്ടി നമ്മളെ ഷെഡിൻ്റെ അകത്ത് കയറത്തില്ല, ഡിഫൻഡർ അതിൻ്റെ അകത്തോട്ട് കയറത്തില്ല ഗൈസ്. എന്തായാലും നമുക്ക് ഇച്ചിരി അകത്തോട്ട് ഇവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം ഗൈസ്. അകത്തോട്ട് കയറുമ്പോൾ ദാ ഇതാണ് ഗൈസ് ലുക്കും കാളൊക്കെ വീടിൻ്റെ. സോ ഇവിടെ ചെറിയൊരു നമ്മൾ ടി വി ഒക്കെ കാണുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. സോഫയൊക്കെ ഇവിടെ ഉണ്ട്. സോ ഇവിടെ വരുമ്പോഴത്തേക്കും ഓക്കെ, ഇവിടെയും സോഫയും കാളൊക്കെയാണ്. ഇവിടെ കുറച്ച് തീയൊക്കെ ഇടാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഫോട്ടോ ഫ്രെയിംസും കാളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ബുക്കുകൾ ഇരിപ്പുണ്ട്. ഓക്കെ, ഇവിടെയും കുറച്ച് ഫോട്ടോ ഫ്രെയിംസും കാളൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരു ബുക്ക് കണ്ട് അതിൻ്റെ മണ്ടയിൽ ഇരിപ്പുണ്ട്. അതുപോലെ സോഫയുടെ മണ്ടയിൽ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഫോ ഒരു ഫോട്ടോ കണ്ടിരിപ്പുണ്ട്. ഒരു പൂച്ചയുടെ ഫോട്ടോയും കാളൊക്കെ ഉണ്ട്. സോ ഇതുവഴി നമുക്ക് വേണമെങ്കിൽ ബേക്കിലോട്ട് നമുക്ക് പോവാം. ഓക്കെ ഓക്കെ ഇതുവഴിയാണല്ലേ പോണത്. ഓക്കെ, ഇതുവഴി നമുക്ക് ബേക്കിലോട്ട് പോകാം ഗൈസ്. ഇവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നല്ലോ, ആ പട്ടി എവിടെ പോയി ഗൈസ്? നമുക്കൊരു പട്ടി ഉണ്ടായിരുന്നു, ആ പട്ടി ഇപ്പോൾ കാണാനില്ലല്ലോ ഗൈസ്. പട്ടി എവിടെയൊക്കെ പോയിട്ടുണ്ട്. ഏ പട്ടിക്കൂട്ടാ ഗൈസ്, പട്ടി വീട് വിട്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ. പട്ടി കാണാനൊന്നുമില്ലല്ലോ. ഓക്കെ ഗൈസ്, ഇവിടെയും കുറച്ച് ചെയറും കിടപ്പുണ്ട്. ഓക്കെ, അപ്പുറത്ത് കുറച്ച് വീടുകൾ കിടപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ അവരൊക്കെ ആയിട്ട് മിണ്ടണം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാണാം. ഓക്കെ, ഇവിടെ നമ്മൾ കണ്ടു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഗാരേജും കാളൊക്കെ. ഓക്കെ, നമ്മുടെ ഡിഫൻഡറും കാളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. സോ അതാണ് നമ്മുടെ ഗാരേജും കാളൊക്കെ. ഓക്കെ, അവിടെ നിന്ന് നമുക്ക് ഇതുവഴി നമുക്ക് പോവാം. ഇവിടെ ഒരു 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 വാ ഗൈസ്, ഇപ്പോൾ ഇവിടെ ടോയ്ലറ്റ് കാളൊക്കെയാണ് കേട്ടോ. ഇത് ടോയ്ലറ്റും കാളൊക്കെയാണ്. ഓക്കെ, ഇവിടെ കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് കാളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്തുവാ? ഓക്കെ, ഇത് നമ്മുടെ ഡ്രസ്സൊക്കെ ഇത് നിൽക്കുന്ന ഡ്രസ്സൊക്കെ വയ്ക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഓക്കെ, നമുക്ക് മേലോട്ട് കയറി പോവാം. മേലോട്ട് കയറി പോകുമ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂമും കാളൊക്കെ. ഓക്കെ, നമുക്കൊരു ടി വി ഉണ്ട്. ഓക്കെ, ടി വി ഉണ്ട്. ഇതാ ഗൈസ് നമ്മളെ കട്ടിൽ. ഓക്കെ, നമ്മളെ ഡ്രസ്സ്. ഓക്കെ, നമ്മുടെ ഡ്രസ്സൊക്കെ ഇവിടെ ഊരിട്ടാ. പിന്നെ ഇവിടെ ഒരു കണ്ണാടി. പിന്നെ ഇവിടെയും കുറച്ച് ഫോട്ടോസ്, ബുക്സ്, പിന്നെയും ഫോട്ടോ. ഗൈസ് മൊത്തം ബുക്കാണല്ലോ, പഠിത്തമാണല്ലോ ഫുള്ള്. പിന്നെ ഇവിടെ കുറച്ച് ബാത്റൂം. ഓക്കെ, കുറച്ചല്ല, ഒരു ബാത്റൂം. ഓക്കെ, ഇവിടെ ഒരു ബാത്റൂം. ഓക്കെ, ഇവിടെയും ടോയ്ലറ്റ് പോകാനുള്ള ഒരു ആ ഒരു ഐറ്റംസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. സോ എന്നാൽ നമുക്ക് ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഒരു റൂം കാണാം. ഇതെന്തുവാ? ഓക്കെ, ഇത് ഡ്രസ്സിങ് റൂമാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇവിടെ എന്തോ, ഇവിടെയും ബാത്റൂം. സോ ഇവിടെ ഒരു സോഫയും. ഓക്കെ, ഇവിടെ ഇവിടെ അടുത്തൊരു കട്ടിലുണ്ട് കേട്ടോ. അതാണ്ടേ മേലിങ്ങനെ കയറി ഉറങ്ങാനുള്ള ഒരു കട്ടിലും കാണൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ വന്ന് ഇതാക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാപ്ടോപ്പൊക്കെ ഇരിക്കുന്ന ഒരു എഡിറ്റിംഗ് റൂം. അതുപോലെ നമ്മളെ ഒരു ഒരു കമ്പനിയുടെ ആവശ്യത്തിനൊക്കെ എല്ലാത്തിനും നമ്മൾ ബിസിനസ്സിനൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥലങ്ങളാണ്. പിന്നെ ഇവിടെ ഒരു ഡ്രസ്സ് ഇതാക്കുന്ന ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. ഇവിടെ ഉണ്ട് ആ ഒരു ഡ്രസ്സിൻ്റെ, അത് ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി എന്താ, ഇതെല്ലാം നോക്കി. ഓക്കെ, ഇതെല്ലാം നോക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ. സോ എന്തായാലും നമ്മുടെ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? വിഷയമല്ലേ, കിടിലല്ലേ ഗൈസ്? ഓക്കെ, ഏതാണ്ടേ നമ്മളെ വീടും കാണൊക്കെ ഫുൾ ഒരു ഒരു ഓക്കെ, ഞാൻ ഫോൺ എടുത്ത് കാണിച്ചു തരാം. സോ ഡ്രോൺ ഷൂട്ട് എടുത്ത് നോക്കുമ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മുടെ വീടും കാണൊക്കെ. യാ മോന ലുക്ക് നോക്കി ഗൈസ്, വീട് നോക്കി, വലിയ വീടല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഡിഫൻഡർ എടുത്ത് നമുക്ക് വെളിയിലോട്ട് ഇട്ടിട്ടൊരു ഫോട്ടോ ഇടാം. എടുത്തിട്ട് നമുക്ക് തംബ്നെയിലിന് വേണ്ടി സെറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.